ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതിന്റെ ശക്തി കേന്ദ്രമായ ഷൊർണൂരും സി.പി.എമ്മിനെ കൈവിട്ട കാഴ്ചയാണ് വോട്ടുകളുടെ എണ്ണത്തിൽ പ്രകടമായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി മമ്മിക്കുട്ടിക്ക് 74,400 വോട്ട് ലഭിച്ചപ്പോൾ ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എ വിജയരാഘവന് ലഭിച്ചത് 52,930 വോട്ടാണ്. 21,470 വോട്ടിന്റെ കുറവാണ് എൽഡിഎഫിനുണ്ടായത്. മാത്രമല്ല, രേഖപ്പെടുത്തിയ വോട്ടുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും നേതാക്കൾ പ്രതീക്ഷിച്ച വോട്ടുകൾ ഒരിടത്തു നിന്നും ലഭിച്ചില്ല എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഷൊർണൂർ, ചെർപ്പുളശ്ശേരി നഗരസഭകളും അനങ്ങനടി, ചളവറ, നെല്ലായ, തൃക്കടീരി, വാണിയംകുളം, വെള്ളിനേഴി പഞ്ചായത്തുകളും ഉൾക്കൊള്ളുന്നതാണ് നിയമസഭാ മണ്ഡലം. ഇതിൽ ഷൊർണൂർ നഗരസഭയിൽ പാർട്ടി കണക്ക് പ്രകാരം പ്രതീക്ഷിച്ചത് 11,707 വോട്ടായിരുന്നു. ഇതിൽ 9,226 വോട്ടാണ് ലഭിച്ചത്. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ 11,133 വോട്ട് പ്രതീക്ഷിച്ചപ്പോൾ 8,666 വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. അനങ്ങനടിയിൽ 6,781 പ്രതീക്ഷിച്ചു, ലഭിച്ചത് 5,590. ചളവറയിൽ 6,861 പ്രതീക്ഷിച്ചു, ലഭിച്ചത് 5,796. നെല്ലായിയിൽ പ്രതീക്ഷിച്ചത് 9,652 വോട്ടാണെങ്കിൽ 7,419 വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. തൃക്കടീരിയിൽ 8,301 പ്രതീക്ഷിച്ചപ്പോൾ 6,181 വോട്ടാണ് ലഭിച്ചത്. വാണിയംകുളത്ത് പ്രതീക്ഷിച്ച വോട്ട് 10,799 ആണെങ്കിൽ 8,656 വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. വെള്ളിനേഴിയിൽ 6,197 പ്രതീക്ഷിച്ചു, എന്നാൽ 5,283 വോട്ടാണ് ലഭിച്ചത്. ഈ രീതിയിൽ മണ്ഡലത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് പോലും സി.പി.എമ്മിന് പ്രതീക്ഷിച്ച വോട്ട് ലഭിച്ചില്ല എന്നാണ് പാർട്ടിയുടെ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, പോളിറ്റ് ബ്യൂറോ അംഗം മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം വോട്ടിംഗ് ശതമാനം കുറഞ്ഞതും നേതൃത്വം ഗൗരവമായാണ് കാണുന്നത്. കാരണം മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് സിപിഎം ആണ്. അപ്പോഴാണ് എല്ലാ സ്ഥലത്തും പാർട്ടിയുടെ കണക്കുകളെ തെറ്റിച്ചുള്ള വോട്ടർമാരുടെ കണക്ക് പുറത്തു വരുന്നത്. മാത്രമല്ല, ഷൊർണൂർ നഗരസഭയിലും വാണിയംകുളം പഞ്ചായത്തിലും രണ്ടാം സ്ഥാനത്ത് ബിജെപിയുമാണ്. ഷൊർണൂർ നഗരസഭയിൽ 9,226 വോട്ട് എൽഡിഎഫിന് ലഭിച്ചപ്പോൾ എൻഡിഎ സ്ഥാനാർത്ഥി 8,768 വോട്ട് നേടി. യുഡിഎഫ് നേടിയത് 4,170 വോട്ട് മാത്രമാണ്. അതേസമയം വാണിയംകുളം പഞ്ചായത്തിൽ 8,656 വോട്ട് സിപിഎം നേടിയപ്പോൾ 7,155 വോട്ട് എൻഡിഎ നേടി. യുഡിഎഫ് ഇവിടെ നേടിയത് 4,170 വോട്ടാണ്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.